സാർ, new ജനറേഷനിലുള്ളവർ നൈറ്റ് ലൈഫ് വളരെയധികം ആസ്വദിക്കുന്നവരാണ്. അതേപോലെ അവർ വളരെ ലേറ്റായിട്ട് ഉറങ്ങുകയും വളരെ താമസിച്ച് എണീക്കുന്നവരുമാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആയുസ് കുറയുമെന്ന് പറയുന്നു. ഇതിൽ എത്രമാത്രം സത്യാവസ്ഥയുണ്ട്?
ഇതിനെക്കുറിച്ച് രണ്ട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഏതാണ്ട് നാൽപ്പതിനായിരം ആൾക്കാർ നടന്ന പഠനങ്ങളാണ്. ചൈനയിലും നടന്നിട്ടുണ്ട്, ഇംഗ്ലണ്ടിലും നടന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ലേറ്റായിട്ട് ഉറങ്ങുന്ന, സ്ഥിരമായിട്ട് ലേറ്റായിട്ട് ഉറങ്ങുന്നവരുടെ ലൈഫ് എക്സ്പെക്റ്റൻസിയിൽ ഏതാണ്ട് ആറര വർഷം കുറവ്, അതായത് ആ സിക്സ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് കുറവ് വന്നിട്ടുള്ളതായിട്ട് കണ്ടുപിടിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഈ മറ്റ് പല അസുഖങ്ങൾക്കും വരാ അസുഖങ്ങൾ വരാനുള്ള, അതായത് ലൈഫ് സ്റ്റൈൽ ഡിസീസ് വരാനുള്ള സാധ്യത അമ്പത് ശതമാനം ഇത്തരക്കാരിൽ കൂടുതലാണെന്നും ഈ പഠനങ്ങളിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒരു കാര്യം മാത്രമാണ്, ഇതൊരു ഒബ്സർവേഷണൽ സ്റ്റഡിയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനങ്ങൾ ആവശ്യമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതും കൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ശരീരമെന്ന് പറയുന്നത് ഒരു സർക്കാഡിയൻ റിതമുണ്ട്. അതായത് നമ്മുടെ സൂര്യൻ ഉസ് ഉദിക്കുന്നതും അസ്തമിക്കുന്നതുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നത്. അപ്പോൾ അതൊരു രാത്രിയിൽ അത് വേറൊരു മോഡിലേക്ക് മാറും. അപ്പം ഈ സർക്കാഡിയൻ റിതം അനുസരിച്ചാണ് നമ്മുടെ ഉറക്കവും എവേക്ക്നെസ്സും ഒക്കെ നിൽക്കുന്നത്. അത് മാറ്റം വരുമ്പോഴാണ് നമുക്ക് പ്രശ്നം ഉണ്ടാകുന്നത്. ഈ സർക്കാഡിയൻ റിതം തെറ്റുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മളുടെ നോർമൽ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാകും, ഹോർമോണൽ സൈക്കിളിൽ ഇംബാലൻസ് ഉണ്ടാകും, നമ്മുടെ ഇമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങൾ തകരാറിലാകും, നമ്മുടെ ഉപാപചയ പ്രവർത്തനങ്ങൾ, അതായത് മെറ്റബോളിക് പ്രവർത്തനങ്ങൾ, അത് ഈ സർക്കാഡിയൻ റിതം അനുസരിച്ചാണ്, അതും തമ്മിൽ അതും താളം തെറ്റും. അപ്പോൾ ഇങ്ങനെയെല്ലാം സംഭവിക്കുമ്പോഴാണ് നമ്മളുടെ ശരീരത്തിൻ്റെ ആയുസ് കുറയുക, അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങൾക്ക് വേണ്ടി കൂടുതൽ സാധ്യത വരുന്നത്. ഇനി ഒരു കാര്യം കൂടെ പറയാം. ലേറ്റായിട്ട് ഉറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു പതിനൊന്ന് അല്ലെ പന്ത്രണ്ട് കഴിഞ്ഞ് ഉറങ്ങുന്നതിനാണ് നമ്മൾ ലേറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിനോടൊപ്പം ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം. ഈ ലേറ്റായിട്ട് ഉറങ്ങുന്നതല്ല, ഒത്തിരി നേരത്തെ കിടന്നുറങ്ങിയാലും അപകടമാണ്. അതായത് ആറ് മണിയാകുമ്പോൾ വൈകുന്നേരം എന്നാൽ നേരത്തെ കയറി കിടന്നുറങ്ങിയേക്കാം, അത് പാടില്ല. നമ്മുടെ സ്ലീപ്പ് ക്വാളിറ്റിയാണ്. അതായത് ഈ ഒരു പതിനൊന്നിന് മുമ്പ് ഉറങ്ങണം, പക്ഷേ ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സ് ഉറക്കം, അതുപോലെ തന്നെ നമ്മൾ കറക്റ്റ് മോർണിംഗിൽ എഴുന്നേൽക്കുക. ഇതാണ് ഏറ്റവും നല്ല ഹെൽത്തി സ്ലീപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ ആയുസ് നീടാനും അസുഖം വരാതിരിക്കാനും.